Vadakkekkara Block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വോട്ട് ചോരി സിഗ്നേച്ചർ കാമ്പയിൻ DCC secretary MT Jayan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എഐസിസിയുടെ തീരുമാനപ്രകാരം Vadakkekkara Block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വോട്ട് ചോരി സിഗ്നേച്ചർ കാമ്പയിൻ DCC secretary MT Jayan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെമ്പാടുമുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ജനാധിപത്യ വിശ്വാസികളിൽ നിന്നും 5 കോടി ഒപ്പുകൾ ശേഖരിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപിൽ സമർപ്പിക്കുക എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രഖ്യാപിത സമര പരിപാടിയുടെ ഭാഗമായാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ ഈ വോട്ട് ചോരി സമ്പ്രദായത്തിനെതിരെ ഒപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രക്ഷോഭത്തിൽ പങ്കാളികളാകുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനങ്ങളുടെ ഇടയിലേക്ക് തീരുമാനങ്ങൾക്കായി വിട്ടിരിക്കുന്നത്.
PS Ranjith, MD Madhulal, Sreejith Manohar, PM Sudarshan, Sunil Kunnathur, CD Anil, PA Haridas, Nishad, Ameer KM, Sibi Santhosh, Jiju Kaithavalappil, Paul Louis, KM Babu, Benny Pulikkal, Thresiamma, Josy Konath, TK Shari തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.